ദാഹമടങ്ങാത്ത ദാഹമെൻ ചേതന ദാഹിച്ചു ദാഹിച്ചു വാവിളർത്തിയിടവേ തന്നു ജലം നിങ്ങൾ അന്നതോ നിങ്ങൾ തൻ കണ്ണുനീരായിരുന്നെന്നറിഞ്ഞില്ല ഞാൻ.
കണ്ണൂർ കിംസ്റ്റ് ആശുപത്രിക്ക് എൻഎബിഎച്ച് എൻട്രി ലെവൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചു. ആഘോഷമാക്കി ഡോക്ടർമാരും ജീവനക്കാരും. കഴിഞ്ഞ കുറേ നാളത്തെ കഠിനാധ്വാനത്തിന്റെ ഫലം, ആതുര ശുശ്രൂഷ രംഗത്തെ മികവിന്റെ അംഗീകാരം. എൻഎബിഎച്ച് സർട്ടിഫിക്കറ്റ് കൈമാറൽ ചടങ്ങ് ആശുപത്രി അങ്കണത്തിൽ നടന്നു. കണ്ണൂർ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് നമ്പൂതിരിപ്പാട് സർട്ടിഫിക്കറ്റ് കൈമാറി.
ഇത് ലോകം മുഴുവൻ നമ്മൾ തന്നെയാണ്. അപ്പൊ പ്രവാസി എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. ഇവിടെ കാണുന്നില്ല, അവർ മറ്റൊരിടത്ത് പോയി ജോലി ചെയ്യുന്നു എന്നേ പറയാറുള്ളൂ. അവരൊക്കെ കൂടി ചേർന്നിരിക്കുന്ന ഈ മഹത്തായ സംരംഭം നടന്നു നീങ്ങുകയാണ്. ദാഹമടങ്ങാത്ത ദാഹമെൻ ചേതന ദാഹിച്ചു ദാഹിച്ചു വാവിളർത്തിയിടവേ തന്നു ജലം നിങ്ങൾ അന്നതോ നിങ്ങൾ തൻ കണ്ണുനീരായിരുന്നെന്നറിഞ്ഞില്ല ഞാൻ. പാടാൻ ശ്രമിച്ചു പലപ്പോഴും ഞാൻ, എന്റെ ഓടക്കുഴലിൽ ശ്രുതിപ്പിഴ വന്നുവോ? ചിട്ടയിൽ നിങ്ങളെൻ പാട്ടിനു താളങ്ങൾ കൊട്ടി പലപ്പോഴും.
ഗാന്ധിയെ പണ്ട് ലാഹോറില് ജീവപര്യന്തം 7 കൊല്ലം കഠിന തടവിന് ശിക്ഷിച്ചു ഈ ബ്രിട്ടീഷുകാരൻ.
നിങ്ങളില്ലാത്തൊരു കാലം പ്രപഞ്ചമില്ല, അംഗീകരിച്ചു ധന്യവാദമേ.
ആകെ ചെയ്ത തെറ്റ് രാജ്യത്തിന് ഈ ഓക്സിജനൊക്കെ നമുക്കും ബ്രിട്ടീഷുകാരനും ജർമ്മൻകാരനും ഒക്കെ നമ്മൾ ഈ പൊതു ഓക്സിജനാണ് ഉപയോഗിക്കുന്നതെങ്കിലും രാജ്യത്തിന് സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള യുദ്ധത്തിൽ ആ അഹിംസയുടെ മാർഗത്തിൽ ഗാന്ധി യാത്ര ചെയ്തപ്പോൾ അറിയാതെ ന്യായാധിപൻ അവിടുന്ന് എഴുന്നേറ്റ് പോയി.
വായനക്കാരെ വർണ്ണിക്കാൻ നമ്മൾക്കൊരായിരം കൂട്ടങ്ങൾ വെറുതെ പറയാം.
എഴുന്നേറ്റ് നിന്നു. ആ അധികാരമില്ല, ഒരു പഴയ ദണ്ടും കുത്തിപ്പിടിച്ചങ്ങനെ പോവുകയാണ്.
നമ്മൾക്കൊരുമിച്ചു പാടണം,
അർദ്ധനഗ്നനായി നമ്മുടെ മഹാത്മാഗാന്ധി വിവേകാനന്ദ സ്വാമികളെയും ശങ്കരാചാര്യരെയൊക്കെ പോലെ ഭാരതം ലോകത്തിന് സമ്മാനിച്ച വലിയൊരു പൊതുപ്രവർത്തകൻ.
നമ്മൾക്കൊരുമിച്ചു പാടണം.
അദ്ദേഹം കോടതി മുറിയിലേക്ക് കയറിയപ്പോൾ അറിയാതെ ന്യായാധിപൻ എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്നത് സൗന്ദര്യത്തെ, അയാളുടെ അധികാരം കൊണ്ടല്ല, അയാളുടെ സൗന്ദര്യം കൊണ്ടല്ല, പണത്തിന്റെ വലിപ്പമല്ല, എഴുന്നേറ്റ് നിന്നത് മൂല്യങ്ങൾ കൊണ്ടാണ്. മൂല്യങ്ങൾ, സമത്വം, ജീവിത ദർശനം, കരുണ, കടപ്പാടുകൾ, സത്യം, നീതിബോധം, ധർമ്മം, ഇത്രയുള്ള ഗുണങ്ങളുടെ വിളനിലം. അങ്ങനെയുള്ള മനുഷ്യർ ലോകത്തിലെവിടെയായാലും ആരാധിക്കപ്പെടും.
കിംസ്റ്റ് ചെയർമാൻ ഡോക്ടർ എൻ.കെ. സൂരജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഹെൽത്ത് മിഷൻ ഡയറക്ടർ ഡോക്ടർ അനിൽ നമ്പ്യാർ മുഖ്യാതിഥിയായിരുന്നു. കിംസ്റ്റ് ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ എം.എൻ. അബ്ദുറഹ്മാൻ സ്വാഗതം പറഞ്ഞു. ആശുപത്രി ഡയറക്ടർമാരും ഡോക്ടർമാരും ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് ഇഫ്താർ സ്നേഹസംഗമവും നടന്നു.
News bureau, Kannur media.